അബ്ദുറഹീമിൻ്റെ നിയമസഹായത്തിനായുള്ള തുക സമാഹരിച്ചു കഴിഞ്ഞു. ഇതിനുവേണ്ടി നിരന്തരം കഴിഞ്ഞ പതിനെട്ട് വർഷമായി പ്രയത്നിക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരെ പരിചയപ്പെടുത്തുകയാണ് Kerala Vision News. ആദ്യം തന്നെ അഷ്റഫ് വേങ്ങാട്ട്, ഇതിൻ്റെ ഗൾഫ് കോർഡിനേറ്ററാണ്, സൗദി കെ എം സി സിയുടെ നാഷണൽ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഗൾഫിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. അഷ്റഫ്, എങ്ങനെയായിരുന്നു ആ ഒരു വലിയൊരു ടാസ്ക് നിർവഹിച്ചത്?
രണ്ടായിരത്തി ആറ് അവസാനത്തിലാണ് ഈ ദൗർഭാഗ്യകരമായ സംഭവം. അതിനുശേഷം അദ്ദേഹം ജയിലിലായി. ആ വിവരം നമ്മളൊരു എട്ട് മാസത്തിന് ശേഷമാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരായ ഷക്കീബ് കൊളക്കാടനും നജീബ് കൊച്ചുകലുങ്കും അവർ പിന്നെ ജയിൽ സന്ദർശിച്ചപ്പോഴാണ് ഈ വിവരം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ അന്ന് മുതൽ ആരംഭിച്ച ഒരു പിന്നെ നിയമ പോരാട്ടമാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ ഏപ്രിൽ പതിനാലിലെത്തി നിൽക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ടാസ്ക്കായിരുന്നത്. ഇത് കോടതി വിധി പ്രതികൂലമായി വരുന്നു. റഹീമിനെ മോചിപ്പിക്കുക അല്ലെങ്കിൽ റഹീമിനെ റഹീമിനെ ജീവൻ രക്ഷപ്പെടുത്തുക എന്ന ദൗത്യം റിയാദിലെ മലയാളി സമൂഹം ഒറ്റക്കെട്ടായി ഏറ്റെടുക്കുകയായിരുന്നു. അത് ഒരു ആ ഒരു ആത്മവിശ്വാസം, അവർ നൽകിയ ആ ഒരു ആത്മവിശ്വാസമാണ് സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ, നാട്ടുകാരായ ഞങ്ങൾക്കൊക്കെ നിൽക്കാനും ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും കരുത്തു പകർന്നത്. അന്ന് ഞങ്ങൾ പിന്നെ സംഘടനാ പ്രവർത്തകരെ ആദ്യം കെ എം സി സിയുടെ ലെവലിൽ ബന്ധപ്പെട്ടെങ്കിലും പിന്നീട് നമ്മൾ സർവകക്ഷി സമിതിയായി. ഇപ്പോൾ ഒ ഐ സി സിയുടെ നേതാവ് സലീം കളക്കര സാഹിബ് ഇവിടെ ഉണ്ട് റിയാദിൽ. അവ അങ്ങനെയുള്ള എല്ലാ സംഘടനാ പ്രതിനിധികളും ഒറ്റക്കെട്ടായി നിന്ന് സർവകക്ഷി സമിതി ഉണ്ടാക്കി ഞങ്ങൾ ആരംഭിച്ചു. അവിടെ നിന്ന് മൂന്ന് തവണ, ഇതിനിടയിൽ മൂന്ന് തവണ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ആ പിന്നെ ഘട്ടങ്ങളിലൊക്കെ തന്നെ രാജാവിൻ്റെ പക്കൽ ദയാഹർജിയുമായി പോയി. അങ്ങനെ നമ്മൾ പിന്നെ അതിൽ നിന്ന് അപ്പീൽ വാങ്ങി കേസ് വീണ്ടും മുന്നോട്ട് പോയി. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പിന്നെ സൗദി നിയമപ്രകാരം റഹീം കുറ്റവാളി എന്ന് സൗദി നീതിപീഠം കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ നിയമം പാലിച്ചുകൊണ്ട് തന്നെ എങ്ങനെ റഹീമിനെ മോചിപ്പിക്കാൻ സാധിക്കും എന്നതായിരുന്നു ഞങ്ങളുടെ മുന്നിലെ ചിന്ത. അത് പരമാവധി ഈ കുടുംബത്തെ ബന്ധപ്പെടുക, അതിനുള്ള ഒരേ ഒരു പോംവഴി ഈ കുടുംബം മാപ്പ് നൽകുക എന്നുള്ളത് മാത്രമായിരുന്നു. അങ്ങനെ കുടുംബത്തോട് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ കുടുംബം അതിന് അനുകൂലമായൊരു മറുപടി പറഞ്ഞില്ല. അത് വളരെ വർഷങ്ങളോളം ആ സംസാരം നീണ്ടുപോയി. അതിനിടയിൽ ഞങ്ങളുമായി നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്ന ഈ മരിച്ച സൗദി പയ്യൻ്റെ, സൗദി ബാലൻ്റെ പിതാവ് ഒരു അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹം ഞങ്ങൾക്കൊരു ആത്മ ഒരു പ്രതീക്ഷ നൽകിയിരുന്നു, നിങ്ങൾ കുറച്ച് വെയിറ്റ് പിന്നെ കാത്തിരിക്കൂ, പ്രത്യേകിച്ച് ഈ മകൻ മരിച്ചതിൽ ഉമ്മ വല്ലാതെ രോഷാകുലയാണ്, അതുകൊണ്ട് തന്നെ പിന്നെ അവരോട് പെട്ടെന്ന് പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞൊരു തീരുമാനം നടപ്പിലാക്കാൻ കഴിയില്ല, നിങ്ങൾ അല്പം കാത്തിരിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ കാത്തിരിപ്പിൻ്റെ വേളയിലാണ് അദ്ദേഹവും വിട പറഞ്ഞു പോയത്. അങ്ങനെ നമുക്കൊരു ഈ കുടുംബവുമായുള്ള പിന്നെ പിന്നീട് സംസാരിക്കാനുള്ള എല്ലാ വഴികളും മുട്ടി. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ എന്ന് പറയുന്നത് അധ്യാപകനാണ്. അദ്ദേഹം ദൂരെ പിന്നെ ദിക്കിൽ ജോലി ചെയ്യുന്ന ഒരാളായത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം പിന്നെ അത്ര ഇതായിരുന്നില്ല. വീണ്ടും പിന്നീട് നമ്മുടെ അഭിഭാഷകരെയാണ് നമ്മൾ സമീപിച്ചത്. ഇങ്ങനെ അഭിഭാഷകരാണ് നമുക്ക് അവസാനം ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കാൻ എത്താനുണ്ടായ സാഹചര്യം ഒരുക്കിയത്.
എന്തായാലും ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ നിയമസഹായ സമിതിയുടെ ചെയർമാൻ സുരേഷുണ്ട്. അദ്ദേഹമാണ് ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചവരിൽ ഒരു പ്രധാനി. ഒപ്പം തന്നെ ആലിക്കുട്ടി മാസ്റ്റർ അടക്കമുള്ളവരാണ്. പ്രത്യേകിച്ച് ഇതിന്നിപ്പോൾ ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറയുന്നു. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും സഹായിച്ചു. ആ ഒരു സഹായത്തെക്കുറിച്ച് എങ്ങനെയാണ്?
ഞങ്ങൾ തുടക്കം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കമ്മിറ്റിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അന്ന് ഈ ലീഗൽ അസിസ്റ്റൻസ് മാത്രമായിരുന്നു ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത്. പെട്ടെന്നാണ് ഈ ഒരു അവിടെ ചർച്ചയ്ക്കിടയിൽ ഇത്തരം ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ വളരെ പെട്ടെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഈ കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾ എന്ന് പറയാം, മലയാ പ്രത്യേകിച്ച് മലയാളികൾ വളരെ ഉദാരമായി സഹകരിച്ചു, സഹായിച്ചു. കേരള യഥാർത്ഥ കേരള സ്റ്റോറി നമ്മൾ വളരെ വിഭജന കാലഘട്ടത്തിലൂടെ പോകുന്ന ഈ സാഹചര്യത്തിൽ അതൊന്നും ഇവിടെ ബാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഈ ഒരു സഹകരണം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ് എനിക്ക്
എന്തായാലും മാധ്യമങ്ങൾ കൂടുതലായി മാധ്യമങ്ങളെ അന്ന് വന്ന് കണ്ടത് ആലിക്കുട്ടി മാഷായിരുന്നു, ഇതിൻ്റെ കൺവീനറാണ്.
എന്താ മോളെ
ഇപ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ? ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ്?
വളരെ വളരെ സന്തോഷമാണ് തോന്നുന്നത്.
കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ അവിടെ മേശയിലുണ്ടാവും പൈസ.
ഈ പലതുള്ളി പെരുവെള്ളം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. ഈ പൈസ ലഭിക്കുന്നത് വലിയ വലിയ ആളുകളുടെ പൈസ അല്ല, സാധാരണക്കാരൻ്റെ, കുടുംബശ്രീക്കാരൻ്റെ, തൊഴിലുറപ്പ് പദ്ധതിക്കാരൻ്റെ ഒക്കെ, അതുപോലെ കുട്ടികൾ സൈക്കിൾ വാങ്ങാൻ വെച്ച കുഞ്ചി പൊട്ടിച്ചിട്ടാണ് അവിടെ പൈസ കൊണ്ടത്. അതൊക്കെ ഭയങ്കര ഹൃദയഭേദമാണ്. എന്നാലും ശരി, ഇത് വലിയ സംഭവം തന്നെയാണ്. ഈ ഇനി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങളെ സംബന്ധിച്ച് സന്തോഷമായിട്ടില്ല, നൂറ് ശതമാനം സന്തോഷമാണ്. ഈ നമ്മളെ റഹീം ഈ വീട്ടിൽ കാല് കുത്തിയാൽ മാത്രമേ നമുക്ക് അതിനു വേണ്ടി നിങ്ങളൊക്കെ ശ്രമിക്കേണ്ടത്. എന്തെങ്കിലും നിയമപരമായ തടസ്സം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നീക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഞങ്ങളെ മാധ്യമങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളെ ഞങ്ങൾ ശ്രദ്ധിക്കണം. അത് വലിയ വിഷയമാക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മനുഷ്യ സഹജ സഹജമായി ഉണ്ടായേക്കാം. പക്ഷെ ഉണ്ടായാലും അതല്ല, അത് നിങ്ങൾ ശീലം നമുക്കറിയാം, എങ്കിലും പറയും. അത് തന്നെ തിരുത്തി നല്ല നിലക്ക് ഞങ്ങളെ സഹായിക്കുക. ഇതുവരെ ഞങ്ങൾ സഹായിച്ചതുപോലെ തന്നെ വീണ്ടും സഹായിച്ച് നിങ്ങളാണ് ഏറ്റവും വലിയ കരുത്ത് എന്ന് ഞങ്ങൾ പറയുകയാണ്. നല്ല ബോശ ഇവിടെ വന്ന് ബോശ വന്നില്ലല്ലോ, അദ്ദേഹം സത്യത്തിലൊരു ഒരു ഞങ്ങൾ നല്ല നിമിത്തമായിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രചരണം തന്നെയാണ്. അദ്ദേഹം ഇത് തുടരുകയാണെങ്കിൽ കോടി നൂറ് കടക്കും എന്നുള്ള, ഒരു മണിക്കൂർ കൊണ്ട് ഒമ്പത് മിനിറ്റ് കൊണ്ട് ഒരു ഒരു കോടി പിരിച്ച ഒരു കോടി മറഞ്ഞു വന്ന ആ രംഗം ഓർക്കുകയാണ്. സുതാര്യമായ ഈ ഒരു സംവിധാനം, ഈ ആപ്പ് എന്ന് പറഞ്ഞാൽ ഇനിയുള്ള ചാരിറ്റികൾക്കൊക്കെ അതൊരു മാതൃകയാണെന്ന് ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ചാരിറ്റി മാതൃക. അതുകൊണ്ട് തന്നെ പല എതിർപ്പുകളും വന്നിട്ടുണ്ട്. കാരണം അതിലൊരു ലൂപ്പ് ഹോൾസും ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിച്ചത്. Thank you.
എന്തായാലും ഇപ്പോൾ
റിയാദിലെ സമിതിയുടെ വൈസ് ചെയർമാനാണ് സലീം
ഏഹ്, പ്രവാസ ലോകത്ത് ഉണ്ടായിരുന്ന വ്യക്തിത്വമാണ് സലീം കടക്കര. ആ, അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായം.
ആ പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു ഐക്യത്തിൻ്റെ ഒരു വലിയ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ എത്രയോ വർഷങ്ങളുടെ പിന്നെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് പ്രവാസ ലോകത്ത് വളരെ നല്ലൊരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ഈ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്തു. ഇതിലെടുത്തു പറയേണ്ടത് പ്രിയപ്പെട്ട അഷറഫിൻ്റെ എത്രയോ വർഷങ്ങളായി ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. അഷറഫ് പല മീറ്റിംഗ് വിളിക്കുമ്പോഴും പല ചർച്ചകൾ നടത്തുമ്പോഴും ഞങ്ങളുടെ മുഖത്തൊന്നും ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ അഷറഫിൻ്റെ മുഖത്ത് ഒരു ദൃഢനിശ്ചയം അന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു കാര്യം പറയാം. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് പെരുന്നാൾ കഴിഞ്ഞത്. ആ പെരുന്നാളിന് രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ യാ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ ഫണ്ട് തികക്കുന്നതിന് വേണ്ടി പ്രവാസി സമൂഹം ഒരു ബിരിയാണി ചാലഞ്ച് നടത്തി. മൂവ മുപ്പതിനായിരം ബിരിയാണിയാണ് അത് അതിൽ നിന്ന് നമ്മൾ അതെല്ലാവരും ഒറ്റക്കെട്ടായി അത് ഓരോ വീടുകളിലെത്തിച്ച് ഓരോ ക്യാമ്പുകളിലെത്തിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സാമൂഹിക സാംസ്കാരിക സമൂഹം അതിൽ നിന്ന് മുപ്പതിനായിരം ബിരിയാണി ആ നിലയിൽ അത് പതിനഞ്ച് റിയാൽ അതിൽ നിന്ന് ലാഭമുണ്ടായി. ഏകദേശം ഒരു കോടിയോളം രൂപ അതിൽ നിന്ന് കിട്ടി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പത്ത് രൂപ ഉള്ളവനും ആയിരം രൂപയുള്ളവനും ലക്ഷങ്ങളുള്ളവനും ഒക്കെ ഇതിനു വേണ്ടി പ്രയത്നിച്ചു. പ്രിയപ്പെട്ട ഇവിടെ പറഞ്ഞതുപോലെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മ പ്രവാസ ലോകത്തുള്ള ഞങ്ങൾക്ക് വലിയ അധികം മാ സഹായമായിട്ടുണ്ട്. ഞങ്ങൾ ഓരോ ഇപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, അവിടുത്തെ കോടതി ഇപ്പോൾ സൗദിയിലെ കോടതി ഒരു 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 അക്കൗണ്ട് തുറക്കുമായിരുന്നെങ്കിൽ ഇതൊന്നുമായിരുന്നില്ല സ്ഥിതി. അവിടെ ഈ സദ്ദാത്ത് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് അവിടുത്തെ. അത് ഗവൺമെൻറ് കോടതി കൊടുക്കുന്നതാണ് അക്കൗണ്ട്. ആ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. അത് സാധിച്ചിരുന്നെങ്കിൽ ഇതിലും വലിയ ഒരു സഹായം പിന്നെ റഹീമിന് കിട്ടുമായിരുന്നു. റഹീം തിരിച്ചു വരണം. പ്രവാസികളായ ഞങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട റഹീമിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും പ്രവാസ ലോകത്ത് നിന്ന് ഞങ്ങൾ വീണ്ടും ചെയ്യും. അദ്ദേഹത്തിൻ്റെ മാതാവിനെ ഞങ്ങൾ കണ്ടു. അവരുടെ പ്രാർത്ഥന പ്രവാസ ലോകത്തിനുണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്തായാലും ഈ ഒരു ആ, ഐക്യം, ഈ ഒരു ഒരുമ തന്നെയാണ് അസാധ്യമായത് സാധ്യമാണ് എന്ന് നമ്മളെ തെളിയിച്ചത്. അതിൽ മലയാളികളായവരും പ്രവാസികളായ മലയാളികളുമെല്ലാം കൈകോർത്തു എന്ന് തന്നെയാണ് ഇവരുടെ ഈ നേതൃത്വം വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.